വയനാട്ടിലും സമീപ പ്രദേശങ്ങളിലും ഭൂമിക്കടിയിൽ പ്രകമ്പനം. അസാധാരണ ശബ്ദം കേട്ടതായി നാട്ടുകാർ പറഞ്ഞു. കോഴിക്കോടും പാലക്കാടും മലപ്പുറത്തും പ്രകമ്പനമുണ്ടായി. വിവിധയിടങ്ങളിൽ നിന്നും ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ഭൂചലനമല്ലെന്ന് ജിയോളജി വകുപ്പ് സ്ഥിരീകരിച്ചു. വിവരങ്ങൾ തിയോഫിൻ നൽകും. തിയോഫിൻ, വിവിധ സ്ഥലങ്ങളിൽ പ്രകമ്പനമുണ്ടായിട്ടുണ്ട്. എന്തൊക്കെയാണ് ജിയോളജി വകുപ്പ് പറയുന്നത്?
വിനോ, ഇന്ന് രാവിലെ 10:20 കൂടിയാണ് ഭൂമിക്കടിയിൽ നിന്നും ഒരു ശബ്ദം കേട്ടതായി നാട്ടുകാർ പറയുന്നത്. ആദ്യം ഈ വാർത്ത പുറത്തു വന്നത് വയനാട് മേഖലയിലെ, പ്രത്യേകിച്ച് വൈത്തിരി താലൂക്കിലുള്ള ചില പ്രദേശങ്ങളിൽ നിന്നുമാണ്. ഇതിനുശേഷം സമീപ ജില്ലകളിലും ഇത്തരത്തിൽ ഭൂമിക്കടിയിൽ നിന്ന് ശബ്ദം അനുഭവപ്പെട്ടതായി നാട്ടുകാർ പറഞ്ഞു. ആദ്യം ജനങ്ങളുടെ സംശയം ഭൂകമ്പമാണോ എന്നതായിരുന്നു. പിന്നീട് ജിയോളജി വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വ്യക്തത വരുത്തി. കാരണം ഭൂകമ്പ മാപിനിയിൽ ഒരിടത്തും ഈ പ്രദേശങ്ങളിലൊന്നും ഭൂകമ്പം ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭൂകമ്പമല്ല ഇത് എന്നത് വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നീട് എന്തായാലും ഈ വലിയ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ജനങ്ങൾക്കെല്ലാം വലിയ ആശങ്ക ഉണ്ടായതുകൊണ്ട് തന്നെ കൃത്യമായി ഇക്കാര്യത്തിൽ പരിശോധന നടത്തി റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംഭവം ഉണ്ടായതിനു ശേഷം മിക്ക സ്ഥലങ്ങളിലും വയനാട് ജില്ലയിലെ പൊഴുതന പഞ്ചായത്തിലെ മേൽമുറി, സുഗന്ധപുരി എന്നിവിടങ്ങളിലാണ് പ്രകമ്പനമുണ്ടായത്. ഈ ശബ്ദം അനുഭവപ്പെട്ടതായി നാട്ടുകാർ ആദ്യം പറഞ്ഞത്. പിന്നീട് അച്ചുരാൻ വില്ലേജിലെ ചേട്ടുകുന്ന് എന്ന പ്രദേശത്തും വലിയ ശബ്ദവും മുഴക്കവും അനുഭവപ്പെട്ടതായി നാട്ടുകാർ പറഞ്ഞു. നെന്മേനി വില്ലേജിലും സമാന രീതിയിൽ ശബ്ദമുണ്ടായി. പടിപ്പറമ്പ്, അമ്പുകുത്തി, അമ്പലവയൽ എന്നീ പ്രദേശങ്ങളിലുമൊക്കെ ഭൂമിക്കടിയിൽ നിന്ന് ശബ്ദം അനുഭവപ്പെട്ടതായി നാട്ടുകാർ പറഞ്ഞു. ഇതിനെ തുടർന്ന് ജില്ലാ ഭരണകൂടം ഈ വിഷയത്തിൽ ഇടപെടുകയും ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥരെയും റവന്യൂ ഉദ്യോഗസ്ഥരെയും ഈ സ്ഥലങ്ങളിലെല്ലാം പരിശോധന നടത്താൻ അറിയിക്കുകയും ചെയ്തു. ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥർ ഈ പ്രദേശങ്ങളിലെല്ലാം പരിശോധന നടത്തി. അതിനെ തുടർന്ന് ജിയോളജി വിഭാഗം നൽകിയ അറിയിപ്പ് ഇതാണ്. ഈ പ്രദേശങ്ങളിലൊന്നും സാധാരണഗതിയിൽ ഒരു ഭൂകമ്പം ഉണ്ടാവുകയാണെങ്കിൽ ഭൂമിയുടെ ഉപരിതലത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങൾ ഉണ്ടാകും. പാറകൾക്ക് സ്ഥാനചലനം ഉണ്ടാവുക, മണ്ണിന് സ്ഥാനചലനം ഉണ്ടാവുക, അപ്രതീക്ഷിതമായ ചില വിള്ളലുകൾ രൂപപ്പെടുക, അത്തരത്തിൽ യാതൊന്നും ഈ പ്രദേശങ്ങളിലൊന്നും കണ്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഭയക്കേണ്ട കാര്യമില്ല. മറ്റൊന്ന് പിന്നീട് അറിയിച്ചത് ഈ ഭൂകമ്പ നേരത്തെ ഉരുൾപൊട്ടലുണ്ടായ പശ്ചാത്തലത്തിൽ ഇതിന് ശേഷമുണ്ടാകുന്ന ഭൂമിയുടെ ഒരു പുനഃക്രമീകരണത്തിന്റെ ഭാഗമായാണ് ഇതുണ്ടായത് എന്നാകാം, അതായിരിക്കണം കാരണം എന്നാണ്. എന്തായാലും ഭൂകമ്പമല്ല എന്നും മറ്റ് യാതൊരു പ്രശ്നങ്ങളും ഈ പ്രദേശങ്ങളിലൊന്നും ഭൂമിയുടെ ഉപരിതലത്തിൽ ഉണ്ടായിട്ടില്ല എന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിന്നീട് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ഒരു ഡ്രോൺ പരിശോധനയും ഈ സ്ഥലങ്ങളിലെല്ലാം നടത്തി. ഇതിലൊന്നും അത്തരത്തിലുള്ള ഒരു ഭൂകമ്പത്തിന്റേതായ യാതൊരു ലക്ഷണങ്ങളും ഇല്ല. ഭൂമിയുടെ ഉപരിതലത്തിൽ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്തായാലും ഇത് ശാസ്ത്രജ്ഞന്മാർ പറയുന്നതിന് സമാനമായ രീതിയിൽ തന്നെ ഭൂമിക്കുള്ളിൽ ഒരു ക്രമീകരണമാണ്.
വയനാട്ടിലും സമീപ പ്രദേശങ്ങളിലും ഭൂമിക്കടിയിൽ പ്രകമ്പനം. അസാധാരണ ശബ്ദം കേട്ടതായി നാട്ടുകാർ പറഞ്ഞു. കോഴിക്കോടും പാലക്കാടും മലപ്പുറത്തും ഇത്തരത്തിൽ പ്രകമ്പനമുണ്ടായി. വിവിധയിടങ്ങളിൽ നിന്ന് ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. അതേസമയം ഭൂചലനമല്ലെന്ന് ജിയോളജി വകുപ്പ് സ്ഥിരീകരിച്ചു. വിവരങ്ങളാണ് തിയോഫിൻ നൽകിക്കൊണ്ടിരുന്നത്.